പയ്യന്നൂർ മണ്ഡലത്തിലെ റോഡുകൾ സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി മുൻഗണനാ അടിസ്ഥാനത്തിൽ നവീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് ടി ഐ മധുസൂദനൻ എം എൽ എ അറിയിച്ചു. പയ്യന്നൂർ നഗരസഭയുടെ ഉടമസ്ഥതയിൽ വരുന്ന പയ്യന്നൂർ ബൈപ്പാസ് റോഡ് ഉയർന്ന ഗുണനിലവാരത്തിൽ മെക്കാഡം ചെയ്ത് നവീകരിക്കുമെന്നും അതിനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും എം എൽ എ അറിയിച്ചു.
ഏറ്റവും കൂടുതൽ കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുകളുള്ള മണ്ഡലമാണ് പയ്യന്നൂർ. അതിൽ എഴുപത് ശതമാനത്തോളം മെക്കാഡം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും എം എൽ എ അറിയിച്ചു. മെയ് രണ്ടാം വാരം മുതൽ ഈ ആഴ്ച വരെ നമ്മുടെ നാട്ടിൽ തുടർച്ചയായ മഴയാണ്. ഈ സമയത്ത് റോഡ് ടാർ ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയുകയില്ല. മഴ സമയത്ത് ടാർ ചെയ്യുന്നത് റോഡിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുകയും അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും എം എൽ എ പറഞ്ഞു. പയ്യന്നൂർ നഗരസഭയുടെ ഉടമസ്ഥതയിൽ വരുന്ന പയ്യന്നൂർ ബൈപ്പാസ് റോഡിൽ മഴക്കാലമാകുമ്പോൾ കുഴികൾ വരുന്നത് വർഷങ്ങളായുള്ള പ്രശ്നമാണ്. റോഡ് ഉയർത്തി ഉയർന്ന ഗുണനിലവാരത്തിൽ മെക്കാഡം ചെയ്ത് നവീകരിക്കലാണ് ശാശ്വത പരിഹാരം. അതിനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും എം എൽ എ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ നഗരസഭ ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിക്കുകയും സാങ്കേതിക നടപടിയുടെ ഭാഗമായ ഇൻവെസ്റ്റിഗേഷനും ട്രാഫിക് പഠനവും കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ടെൻഡർ പൂർത്തീകരിക്കുകയും ചെയ്യും. ഇത് രണ്ടും കൂടിയാൽ പെരുമ്പ മുതൽ എൽ ഐ സി ജംഗ്ഷൻ വരെയുള്ള ഭാഗം ഉയർന്ന നിലവാരത്തിൽ മെക്കാഡം ചെയ്യാൻ കഴിയും. ബി കെ എം ജംഗ്ഷൻ മുതൽ എൽ ഐ സി ജംഗ്ഷൻ വരെയുള്ള ബാക്കി ഭാഗം മറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു. Network news, Payyanur.